ഹലോ, അപ്പോൾ നമുക്കിന്ന് പാക്ക് ചെയ്യല്ല, സെറ്റ് ചെയ്യാനുള്ളത് രണ്ട് ട്രോളി ഹാമ്പേഴ്സാണ്. ട്രോളി hamper already filling works ഒക്കെ കസ്റ്റമർ തന്നെ കംപ്ലീറ്റ് ചെയ്തിട്ടാണ് നമുക്ക് കൊണ്ട് തന്നിട്ടുള്ളത്. നമ്മൾ ജസ്റ്റ് ഡെക്കറേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഒരു ഖുർആൻ്റെ hamper സെറ്റ് ചെയ്യാനുണ്ട്. പിന്നെ ഒരു ഫ്ലവർ ബൊക്കെ. നമുക്കിത്രേ ചെയ്യാനുള്ളൂ. ഖുർആനും അതുപോലെ മുസല്ല തസ്ബിയൊക്കെ വരുന്ന സെറ്റ് റെഡിയാക്കാനുള്ള അക്രിലിക്കിൻ്റെ ബോക്സിൻ്റെ ബേസ് ഞാൻ ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തെർമോക്കോളാണ് ബേസായിട്ട് കൊടുത്തിട്ടുള്ളത്. അതിനൊരു വൈറ്റ് ഷീറ്റ് വെച്ച് കവർ ചെയ്തിട്ടുണ്ട്. നമ്മളെങ്ങനെയാണോ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ചാണ് കേട്ടോ നമ്മൾ ബേസ് സെറ്റ് ചെയ്യേണ്ടത്. അപ്പം ഞാനിവിടെ മുസല്ല അല്പം ചെരിഞ്ഞിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് മുകളിലൊരു ചെറിയ പീസ് ഓഫ് തെർമോക്കോളൂടെ അതുപോലെ തന്നെ കവർ ചെയ്ത് എടുത്തിട്ടുള്ളത്. അടുത്തതായിട്ട് ഞാൻ ഫസ്റ്റ് തന്നെ ചെയ്യാൻ പോകുന്നത് ബൊക്കെ റെഡിയാക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഫ്ലവേഴ്സ് കറക്റ്റായിട്ട് അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് ഓരോ ഫ്ലവേഴ്സും ആ ഒരു ഫ്ലവർ ബഞ്ചിൽ നിന്ന് സെപ്പറേറ്റ് ആയിട്ട് എടുത്തിട്ട് ഇങ്ങനെ സ്റ്റിക്കിൽ നന്നായിട്ട് സെല്ലോ ടാപ്പ് വെച്ചിട്ട് സ്റ്റിക്ക് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ എത്ര ഫ്ലവേഴ്സാണോ എടുക്കുന്നത് ആ എല്ലാ ഫ്ലവേഴ്സും ഇങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ടും ഇത് ഇങ്ങനെ ചെയ്യാം. ഞാനിവിടെ ഏകദേശം ഒരു 15-18 ഫ്ലവേഴ്സോളം എടുത്തിട്ടുണ്ട് ബൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മുടെ കളർ തീം എന്ന് പറയുന്നത് ഈ ഒരു ബ്ലൂ, അതുപോലെ തന്നെ റെഡ് ആൻഡ് വൈറ്റ് ഇത് വെച്ചിട്ടാണ്. അപ്പം ഇതിൻ്റെ എല്ലാം കൂടെ എല്ലാ കളേഴ്സും ബൊക്കയിൽ ഉൾപ്പെടുത്തണം എന്നുള്ളതുകൊണ്ട് അതിൻ്റെ എല്ലാ കളേഴ്സും വെച്ചിട്ട് മിക്സ് ആയിട്ടാണ് ഈ ഒരു ബൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എല്ലാ ഫ്ലവേഴ്സും ഇതുപോലെ സ്റ്റിക്കിൽ നന്നായിട്ട് ടാപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു വർക്ക് ചെയ്യുന്ന സമയത്ത് ചില കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട്, ഇപ്പം അത് ചെയ്യാൻ എത്ര ഫ്ലവേഴ്സ് വേണ്ടി വരും, അല്ലെങ്കിൽ ഇന്നൊരു ഡെക്കറേഷൻ ചെയ്യാൻ എത്ര ഫ്ലവേഴ്സ് വേണ്ടി വരും, ഈ ബൊക്കെ ചെയ്യാൻ എത്ര ഫ്ലവേഴ്സ് ഏതൊക്കെ കളേഴ്സ് എത്ര എണ്ണം വേണം എന്നുള്ളത് ക്ലിയറായിട്ട് ചോദിക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അവരോട് പറയാനുള്ളത്, നമുക്കിത് കറക്റ്റായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ ചെയ്ത് വരുന്നതിനനുസരിച്ചാണ് ഇതിലേക്ക് എന്തൊക്കെ ആഡ് ചെയ്യാം, ഇത് കൂടുതൽ ഭംഗിയാക്കാൻ എന്തൊക്കെ ചെയ്യാം എന്നുള്ളത് മനസ്സിലാക്കുന്നത്. നിങ്ങളൊരാൾക്ക് വർക്ക് ഏൽപ്പിക്കുന്ന സമയത്ത് നിങ്ങളെ ബഡ്ജറ്റ് എത്രയാണോ, പിന്നെ നിങ്ങളുടെ ഇഷ്ടങ്ങൾ എന്തൊക്കെയാണോ, താല്പര്യങ്ങൾ എന്തൊക്കെയാണോ, എങ്ങനെയൊക്കെയാണ് നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങൾ ആ ഒരു ക്രാഫ്റ്ററിന് പറഞ്ഞു കൊടുക്കുക. അപ്പം അവരിഷ്ടത്തിന് നിങ്ങളുടെ താല്പര്യങ്ങൾ വെച്ചിട്ട് ചെയ്യാനുള്ള ഒരു എന്താ പറയുക, ഒരു ഫ്രീഡം അവർക്ക് കൊടുക്കുക. അവരെ ഇങ്ങനെ ഭയങ്കരമായിട്ട് അതിൻ്റെ പേരിൽ പ്രഷർ ചെയ്യാതിരിക്കുക. നിങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് അവർ ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യുമ്പം അത് ഭയങ്കര എന്താ പറയുക, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ്, ഒരു ഫൈനൽ പ്രൊഡക്റ്റ് കിട്ടും. നിങ്ങളവരെ പ്രഷർ ചെയ്യുന്ന സമയത്ത് അത് ചിലപ്പോൾ എന്താ പറയുക, കറക്റ്റായിട്ട് അങ്ങനെ നല്ലൊരു ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റിലൊക്കെ എത്തണമെന്നില്ല.
ഏകദേശം ഇവിടെ നമ്മുടെ ബൊക്കെയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ട്രോളിയിൽ ചെയ്തിട്ടുള്ള ഒരു ഡെക്കറേഷൻ്റെ വീഡിയോ നമുക്ക് ടൈം കുറച്ച് കുറവായതുകൊണ്ട് എടുക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് അത് നമ്മളിവിടെ കൊടുക്കുന്നില്ല. ഇൻഷാ അള്ളാ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റൊരു വർക്കിൻ്റെ സമയത്ത് അങ്ങനെ ഒരു വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാം കേട്ടോ. നമ്മുടെ വർക്കിൻ്റെ ഒരു ഫൈനൽ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ഇതാണ്. ഇതിലിപ്പം ട്രോളി കാര്യങ്ങളൊക്കെ അവരെന്നെ ഫില്ല് ചെയ്ത് തന്നതാണ്. നമ്മൾ ഡെക്കറേഷൻസ് കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ കസ്റ്റമൈസ്ഡ് ഖുർആനും മുസല്ലിയും നമ്മൾ തന്നെ അറേഞ്ച് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ കൂടുതൽ കാണണം എന്നുള്ളവർ റെയർ മിക്സ്ഡ് എന്ന് പറയുന്ന നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ചെക്കൗട്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് കൂടുതൽ ഫോട്ടോസും അത് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ അതിൽ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.